അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമുക്കൊരു വെറൈറ്റി ചട്നി ഉണ്ടാക്കിയാലോ? എല്ലാ പ്രാവശ്യം നമ്മൾ ഓരോ സരിക്ക് തേങ്ങയൊക്കെ എടുത്ത് കുറച്ച് ഇഞ്ചിയും ഉള്ളിയൊക്കെ ഇട്ടിട്ടുള്ളൊരു ചട്നിയല്ലേ ഉണ്ടാക്കണേ. ഇന്നൊരു വെറൈറ്റി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റ് കേട്ടത്. രണ്ട് മുളക്, രണ്ടോ മൂന്നോ എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്തോണ്ട് കേട്ടോ എല്ലാവരും. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഒരു കാര്യങ്ങളോട് പറയാനുണ്ട്. മുളക് നല്ലോണം വെന്തോട്ടെ കേട്ടോ. പിന്നെ സവാള, ചെറിയ ഉള്ളി ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കട്ടെ നല്ലോണം. ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ കുറേശ്ശെ എടുത്തിട്ടുള്ളൂ, കാരണം ഇവിടെ നമുക്ക് കുറച്ച് ചട്നി മതി. അപ്പോൾ ഒരു സവാളേൻ്റെ പകുതി, നാല് ചെറിയ ഉള്ളി, ചെറിയൊരു ഇഞ്ചി കഷ്ണം, രണ്ട് വെളുത്തുള്ളി. നന്നായിട്ട് വാടി വരട്ടെ. പിന്നെ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്ന ആൾക്കാരെല്ലാവരും ഒരു ലൈക്ക് തരിക. അങ്ങനെ ചെറിയൊരു സപ്പോർട്ടൊക്കെ തരണം കേട്ടോ. നന്നായിട്ട് വാടട്ടെ. ഇത്ര കുറച്ചെടുത്തത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് ചട്നി മതിയാവുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ കൂടുതൽ ആളുള്ളവർക്ക് കൂടുതൽ സാധനങ്ങൾ ഇങ്ങനത്തെയൊക്കെ എടുക്കുക. സവാള ആണെങ്കിൽ കുറേ ആൾക്കാരുള്ളിടത്തൊക്കെ രണ്ട് സവാള എടുക്കുക, ചെറിയ ഉള്ളി ഒരു പത്തെണ്ണം എടുക്കുക, അങ്ങനെയൊക്കെ എടുക്കുക. മുളക് അതേപോലെ കൂടുതലെടുക്കുക, എരിവിനനുസരിച്ചുള്ള. അപ്പോൾ ക്വാണ്ടിറ്റി കൂട്ടി എടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് വാടട്ടെ. നമുക്ക് ലേശം പുളിങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ, കുറച്ച് മതിയേ. പിന്നെ വേണ്ടത് ഇതാ തേങ്ങ, മുറിച്ച് വെച്ച തേങ്ങ. ചിരകിയിട്ട് കൊടുത്താലും മതി. ഞാൻ കൊട്ടത്തേങ്ങ ആവുകൊണ്ട് മുറിച്ചിട്ട് കൊടുത്താണ്. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ, മുളകുണ്ടെങ്കിൽ അതിട്ടാൽ നല്ല കളറ് കിട്ടും കേട്ടോ ചട്നിക്ക്. രണ്ട് കരുവേപ്പില, പിന്നെ വേണ്ടത് നുള്ളു കായം, കുറച്ച് മതി, പൊടി കിട്ടണില്ല കേട്ടോ, ഇതൊന്ന് കുറച്ച് മതിയേ, കൂടുതലായിട്ട് വേണ്ട, സാമ്പാറിലിടുന്ന പോലെയൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മതി. പിന്നെ ചൂടാക്കി ഏ അപ്പം ഇത്രയും മതി. ഇനി നമുക്ക് ചട്ടി ഓഫാക്കാം. ഓഫായി ഇത് തണുത്തിട്ട് നമുക്ക് മിക്സിയിലെടുത്തിട്ട് അരച്ചെടുക്കാം. അപ്പം നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. തണുത്തിട്ടുണ്ടേ. രണ്ട് മണി കടല പൊട്ടുകടല, കടലപ്പരിപ്പല്ല പൊട്ടുകടല. അത് ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് അരച്ചെടുക്കട്ടെ. സൂപ്പർ ചട്ടിനി റെഡി ആയിട്ടുണ്ട് കണ്ടോ, അടിപൊളിയായിട്ട്. അതിൽ ഇത് അരയ്ക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോണ്ടു, നമ്മളെ തിളപ്പിച്ചാറിയ വെള്ളം എടുത്തിട്ട് അരയ്ക്കാൻ എടുക്കുക. വെള്ളം ചൂട് വെള്ളം എടുത്തിട്ട് നമ്മളെ നമുക്കെത്ര ചട്നി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കൂട്ടിയെടുക്കുക. നമ്മൾ തിളപ്പിച്ചെടുക്കാത്ത ചട്നിയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വറവിടാം. കടുകിട്ടു, മുളകിട്ടു, കരിവേപ്പില ഇട്ടു,
ഓടിനെ ഒരുമിച്ച് നിന്നാ പിന്നെ വണ്ടി ഇട്ടാ ഇട്ടാ കിട്ടൂലേ?
കുറച്ച് മുളക് പൊടി ഇടുക, ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളെ ഈ ചട്നിക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. വീതനപ്പുറം സ്ഥലമില്ലായിട്ടാണ് മക്കളെ, വേറൊന്നുമല്ല. ഇതല്ലോ അടിപൊളി ചട്നിയായില്ലേ? എന്തൊക്കെ കാണാനും ഭംഗിയാണ്, കഴിക്കാനും ഭംഗിയാണ്, ടേസ്റ്റാട്ടോ. ഉണ്ടല്ലേ ആ മുളക് പൊടി ഇട്ടിട്ട് അതിൻ്റെ കളറും ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റുള്ള ചട്നിയാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നാളെ.